കേരളം ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് കടുത്ത പോരാട്ടമാണ്. ഒരു യുദ്ധം തന്നെയാണ് നേരിടാൻ പോകുന്നതെന്ന് തന്നെ പറയാം. അതെ, ഇനി വെറും മാസങ്ങൾ മാത്രമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഭരണം പിടിക്കാനുള്ള വഴികൾ അന്വേഷിക്കുകയാണ് യു ഡി എഫ് ഇപ്പോൾ. മിക്കയിടങ്ങളിലും എങ്ങനെയൊക്കെ ആളുകളെ ക്യാൻവാസ് ചെയ്യണമെന്ന് ഇപ്പോഴേ പ്ലാനിംഗ് ഒക്കെ കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിലേക്കാണ്. ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന മഹത്തായ പദ്ധതിയുമായാണ് കോൺഗ്രസ് ഇപ്പോൾ വയനാട്ടിൽ വന്നിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ രൂപീകരിച്ച മിഷൻ ഇരുപത്തിയഞ്ച് വിജയിച്ചു എന്ന ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ ഹൈക്കമാൻഡും കെ പി സി സി വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറുമായി വയനാട്ടിൽ ഒത്തുകൂടുന്നത്. ജനുവരി നാല്, അഞ്ച് തീയതികളിലായിരിക്കും ബത്തേരിയിൽ ക്യാമ്പ് നടക്കുക. A I C C general secretary K C Venugopal camp ഉദ്ഘാടനം ചെയ്യും. കോർ കമ്മിറ്റി, രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങൾ, എം എൽ എമാർ, എം പിമാർ, കെ പി സി സി ഭാരവാഹികൾ എന്നിവരടക്കം ഇരുന്നൂറോളം പേർ പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണം, സർക്കാരിനെതിരായ സമരങ്ങൾ എന്നിവയടക്കമുള്ള രാഷ്ട്രീയ ചർച്ചയാണ് ആദ്യത്തേത്. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങളിൽ സർക്കാരിനെതിരായ പോരാട്ടം കടുപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾക്കും രൂപം നൽകും. കൂടാതെ ഈ ചർച്ചകളിൽ ഏറ്റവും പ്രധാനമായി ഉയർന്നു കേൾക്കാൻ പോകുന്നത് ഷാഫി പറമ്പിൽ എന്ന പേരായിരിക്കും. പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ആര് സ്ഥാനാർത്ഥിയാകും എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗിക ആരോപണങ്ങൾ കോൺഗ്രസിനെ ഗൗരവകരമായി ആലോചനകളിലേക്ക് നയിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ പാലക്കാട് കോട്ട നിലനിർത്താൻ ഒരു ഹെവി വെയിറ്റ് സ്ഥാനാർത്ഥി തന്നെ വേണമെന്നുള്ള നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. വടകര എം പിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷാഫി പറമ്പിൽ തന്റെ പഴയ തട്ടകമായ പാലക്കാട്ടേക്ക് വീണ്ടും മടങ്ങിയെത്തുമോ എന്നും ഏവരും വളരെ ആകാംക്ഷയോടെയാണ് നോക്കി കാണുന്നത്. കാരണം എം പിമാർ നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിൽ ഷാഫിക്ക് മാത്രമായി ഇളവ് നൽകുമോ എന്നതാണ് പ്രധാന ചർച്ച. ഷാഫിയെ പിന്തുണയ്ക്കുന്ന വലിയൊരു യുവനിരയും സംഘടനയ്ക്കുള്ളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. മുരളീധരനെ പോലെയുള്ള മുതിർന്ന നേതാക്കളുടെ പേരുകളും ഉയരുന്നുണ്ടെങ്കിലും പാലക്കാട്ടെ ഓരോ വോട്ടർക്കും സുപരിചിതനായ ഷാഫി പറമ്പിലിന്റെ സാന്നിധ്യം തെരഞ്ഞെടുപ്പ് ചൂട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ ബത്തേരിയിൽ നടക്കാൻ പോകുന്ന ക്യാമ്പിൽ പ്രിയങ്ക ഗാന്ധിയുടെ സാന്നിധ്യവും മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇത് വെറും ഒരു യോഗം മാത്രമല്ല എന്ന്, മറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ഒരു കൃത്യമായ കർമ്മ പദ്ധതിക്ക് ഒപ്പുവയ്ക്കാനുള്ള ഒരു ഒത്തുകൂടലാണ്. ഭരണവിരുദ്ധ വികാരം ആളിക്കത്തിക്കാനും ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനും പ്രിയങ്കയുടെ നേതൃത്വത്തിലുള്ള ഈ ഇരുന്നൂറ് നേതാക്കൾക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകും. പ്രിയങ്ക ഗാന്ധി ഈ കർമ്മ പദ്ധതിയിൽ ഒപ്പുവയ്ക്കുന്നതോടെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് അതൊരു വലിയ ഊർജമായി മാറും. അതോടെ വയനാട്ടിലെ കോൺഗ്രസിന്റെ വിജയം ഏതാണ്ടൊക്കെ ഉറപ്പിക്കാൻ സാധിക്കും.